ഹായ് ഫ്രണ്ട്സ്, സിന്ദൂരപ്പൊട്ട് സീരിയലിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. ഓട്ടോയുടെ പാർട്സുകളൊക്കെ സ്വന്തമായി തന്നെ അടിച്ചു മാറ്റാൻ വേണ്ടി ഇന്ദുവും ഇന്ദുവിൻ്റെ കൂട്ടുകാരുമൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാണുള്ളത്. അവിടെ കുറച്ച് പേര് മാറി നിന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ബാക്കിയുള്ളവരും ഇന്ദുവും ചേർന്ന് അതിൻ്റെ പാർട്സുകളൊക്കെ അഴിച്ചെടുക്കാൻ വേണ്ടി പോയിട്ടാണുള്ളത്. അപ്പോഴാണ് ഒരു പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, ആരാ നിങ്ങളൊക്കെ? അപ്പം തന്നെ അവർ ഞെട്ടി. അതിനുശേഷം അവർ വിനയത്തോടെ അയാളെ വിളിക്കുകയാണ്. ആ സാറായിരുന്നോ എന്ന് പറഞ്ഞ് കണ്ണും കൈയൊക്കെ കാണിച്ച് അയാളെ കൂട്ടിക്കൊണ്ടു പോവാണ്. ഒരു ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അയാളുടെ ജീപ്പിൻ്റെ അരികിലേക്ക് നിർത്തിയിട്ട് ജീപ്പിൽ കയറ്റിയിട്ട് അതിനുശേഷം അവർ അയാളെ അടിച്ച് ചമ്മന്തിയാക്കി ഒരു പരുവത്തിലാക്കി വെച്ചു. അതേ സമയം കൊണ്ട് ഇന്ദുവും കൂട്ടുകാരും ചേർന്ന് അതിൻ്റെ പാർട്സുകളൊക്കെ അഴിച്ചു മാറ്റി ഒരു ഓട്ടോയിൽ കയറ്റുകയായിരുന്നു. ഇന്ദു സ്വന്തം ഓട്ടോയുടെ എല്ലാ പാർട്സുകളും അഴിച്ചു മാറ്റി. അതായത് മറ്റുള്ള കള്ളന്മാർ കട്ടുകൊണ്ടുപോകുന്ന അതേ സാധനങ്ങളൊക്കെ ഇന്ദു തന്നെ മോഷ്ടിച്ചെടുത്ത് ആ വണ്ടിയിൽ മാറ്റി വെക്കുകയാണ്. അതിനുശേഷം അതെല്ലാം എടുത്ത് അവർ അവരുടെ വീട്ടിൽ സുരക്ഷിതമായി കൊണ്ടുവന്ന് വെച്ചു. സന്തോഷത്തോടെ ഇന്ദു ആ കഥകളൊക്കെ പറയുന്നത് കേട്ട് രാജിയും അമ്മയും ഞെട്ടലോടെ കേൾക്കുകയാണ്. അതിലേറെ സന്തോഷം തോന്നി അവർക്ക്. ആഹാ അമ്മേ, നമ്മൾ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലുണ്ടായിരുന്ന എല്ലാ പെണ്ണുങ്ങളും കൂടിയാണ് അങ്ങോട്ടേക്ക് പോയത്. എന്നിട്ട് എൻജിൻ ബോക്സും ബാക്കിയുള്ള എല്ലാ പാർട്ടുകളും നമ്മൾ തന്നെ അഴിച്ചു മാറ്റി. അത് കേട്ട് രാജിയും അതേപോലെ തന്നെ ശ്യാമും എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ ചിരിക്കുകയാണ്. ഇന്ദു സന്തോഷത്തോടെ അമ്മയുടെ അടുത്ത് പറയാണ്, അമ്മേ, നമ്മുടെ സാധനങ്ങളൊന്നും ആരും ഒന്നും എടുത്തുകൊണ്ട് പോയിട്ടുമില്ല, മോഷ്ടിച്ചിട്ടുമില്ല. നമ്മുടെ കയ്യിൽ തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെയും ഉണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്ന ശ്യാമു പറയാണ്, പെങ്ങളെ, പെങ്ങൾ അടിപൊളിയാണ് കേട്ടോ. ഇന്ന് വരെ പെങ്ങളെ പോലെ ഇങ്ങനെ ആരും ചിന്തിച്ചിട്ട് കൂടി ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇത്രയും ബുദ്ധി ഉണ്ടാവുമെന്ന് ഞാൻ ഇതുവരെ കരുതിയില്ല. അപ്പോൾ രാജീവ് പറയാണ്, ചേച്ചി വെറും വാക്ക് പറയല്ല കേട്ടോ, ചേച്ചിയുടെ മരുമകൾ അതിബുദ്ധിമതിയാ. അല്ലെങ്കിൽ ആർക്കാ ഇങ്ങനെയൊക്കെ ചിന്തിച്ചൊരു കാര്യം ചെയ്യാൻ പറ്റുക? പിന്നെ ഇന്ദുവിൻ്റെ മുറിയിൽ പോയിട്ട് ഈ രാജിയും അമ്മയും എന്തൊക്കെയോ സംസാരിക്കുകയാണ്. കല്യാണക്കാര്യത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. അതായത് സൗപർണികയുടെ ഇതൊക്കെ കുറിച്ച് ആലോചിച്ചിട്ട് ഞാൻ ചിന്തിക്കായിരുന്നു ഇതൊക്കെ എവിടെ ചെന്ന് എത്തുമെന്ന്. എന്നാൽ ഇപ്പോഴാ എൻ്റെ മനസ്സിന് ഒരു സമാധാനമായത്. അപ്പോൾ രാജി പറയാണ്, ചേച്ചി എന്നാൽ ആ കാര്യവും കൂടി ഇന്ദുവിനോടങ്ങ് പറഞ്ഞേക്ക്, അതിനും കൂടി ഇപ്പം തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാം. അമ്മ വിക്കി വിക്കി കളിക്കുകയാണ്. അപ്പോൾ ഇന്ദു ചോദിക്കുകയാണ്, എന്താ അമ്മേ കാര്യം? അപ്പോൾ രാജി, ആ കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ പറഞ്ഞു തരാം ഇന്ദു. മരണം നടന്ന വീട്ടിൽ ഉടനെ തന്നെ ഒരു മംഗളകർമ്മം നടക്കണം എന്നാണ് പറയാറ്. അപ്പോൾ പിന്നെ വെച്ച് താമസിപ്പിക്കാതെ അതും അങ്ങ് നടത്തിയാലോ എന്ന് ആലോചിക്കുകയായിരുന്നു ഇന്ദു. ഇന്ദു അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ, സൗപർണികയുടെ കല്യാണക്കാരിയാണോ അത്? അതേ മോളെ, നീ അതിനെക്കുറിച്ച് എന്താ ചിന്തിക്കുന്നേ? നമുക്കത് എത്രയും പെട്ടെന്ന് നടത്താലോ അല്ലേ?
അതിലെന്താ സംശയം അമ്മേ? അനന്തു ഉണ്ടായിരുന്നപ്പോൾ സൗപർണികയുടെയും ശ്യാമിൻ്റെയും കല്യാണം ഉടനെ നടത്തണം എന്ന് ആഗ്രഹിച്ചതായിരുന്നു. ആ കാര്യത്തെക്കുറിച്ച് അമ്മയോട് സംസാരിച്ചു എന്ന് പറഞ്ഞിരുന്നു. ശരിയാ മോളെ, അനന്തുമോൻ ഈ കാര്യത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ചിരുന്നതാ. പക്ഷേ പിന്നെ എന്ത് പറ്റിയോ എന്തോ അറിയില്ല. മരിക്കുന്നത് വരെ പിന്നെ അതിനെക്കുറിച്ച് അവൻ എന്നോട് പറഞ്ഞിട്ടേയില്ല. ഇതൊക്കെ കേട്ടുനിന്ന രാജീവ് പറയാണ്, അതിനിപ്പോൾ എന്താ ചേച്ചി, അനന്ത് മോൻ പറഞ്ഞു വെച്ചത് നമുക്കങ്ങ് പൂർത്തിയാക്കാന്നേ. ആ അതേന്നേ അമ്മേ, ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യം ഒന്ന് ശ്യാമിനോട് സംസാരിക്കട്ടെ എന്തു പറയാം. അമ്മ വിക്കി വിക്കി പറയാണ്, നീ അവനോട് സംസാരിച്ചോളൂ മോളെ. ആ അതെ അമ്മേ, നാളെ എന്തായാലും ഞാനവനെ ഒന്ന് കാണുന്നുണ്ട്. ആണോ? എന്നാൽ ശരി മോളെ. എന്താ വേണ്ടത് എന്നൊക്കെ മോൾക്കറിയാലോ അല്ലേ? ശ്യാമിനിത് താല്പര്യമുണ്ടോ എന്നുള്ളത് നീ ആദ്യം ഒന്ന് ചോദിച്ചറിയണം. ശരി അമ്മേ, ഞാൻ ചോദിച്ചിട്ട് പറയാം. അത് മതി മോളെ. ഇന്ദു കാലത്ത് തന്നെ അനന്തുവിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് യൂണിഫോമൊക്കെ ഇടുകയാണ്. കാക്കി ഡ്രസ്സൊക്കെ ഇട്ട് അതിനുശേഷം അമ്മയെ വിളിക്കുകയാണ്. അമ്മേ അമ്മേ. ആ എന്താ മോളെ? അമ്മേ, ഞാനിന്ന് ഓട്ടം പോവുകയാണ്. നന്നായിട്ട് പോയിട്ട് വാ മോളെ. അമ്മേ, അമ്മയുടെ കൈകൊണ്ട് ആ താക്കോലൊന്നെടുത്തതാ. വേണ്ട മോളെ, നീ തന്നെ അതങ്ങ് എടുത്തോളൂ. അതെന്താ അമ്മേ? അമ്മയുടെ കൈകൊണ്ട് എടുത്തു തന്നാൽ ഐശ്വര്യമാണെന്നാണ് അനന്തു എപ്പോഴും പറയാറ്. പിന്നെ രുക്മിണി വിഷമത്തോടെ അനന്തുമോൻ്റെ മുന്നിൽ കൈയൊക്കെ കൂപ്പിക്കൊണ്ട് പറയാണ്, അനന്തുമോനെ, ഇന്ദുവിനൊപ്പം എന്നും നീ കൂട്ടായിരിക്കണേ. രുക്മിണി ചന്ദനം തൊട്ട് നെറ്റിക്ക് വെച്ചു കൊടുത്തു. അതിനുശേഷം ചാവിയെടുത്ത് കയ്യിൽ കൊടുത്തു ഇന്ദുവിൻ്റെ. ഇതാ ഇന്ദു മോളെ, നന്നായിരിക്കട്ടെ എല്ലാം. മോള് സൂക്ഷിച്ചുകൊണ്ട് വണ്ടി ഓടിക്കണേ. ശരിയമ്മേ, ഞാൻ പോയിട്ട് വരട്ടെ. ഇറങ്ങട്ടെ പൊടി. ബായ് സൗപർണികെ, ബായ് ചെറിയമ്മേ. പിന്നെ കാണിക്കുന്നത് അവിടെ റോട്ടിൽ പോലീസുകാർ കൈ കാണിച്ച് ഓരോ വണ്ടിയും പഴയതുപോലെ നിർത്തുകയാണ്. അപ്പോൾ അവിടുന്ന് മുകുന്ദൻ മേനോൻ ഒരു വണ്ടി പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താടാ ഇത്, ഇതിൽ നിൻ്റെ ലൈസൻസോ മറ്റോ ഒന്നും ഇല്ലല്ലോ, നിന്നോട് പുതുക്കാൻ പറഞ്ഞതല്ലേ, പുതുക്കിയില്ലേ? ക്ഷമിക്കണം സാർ, ഇന്ന് തന്നെ ചെയ്തേക്കാം സാർ. സോറി സാറേ, സാറേ ഒരു രണ്ട് ദിവസം സമയം തന്നാൽ മതി. നിനക്ക് സൗകര്യമുള്ളതുപോലെ ചെയ്തോ, പക്ഷേ ഇന്നിപ്പോൾ പിടി പിടിക്കപ്പെട്ട സ്ഥിതിക്ക് അതിൻ്റെ ഫൈൻ അടച്ചിട്ട് പോയിക്കോ. സാർ. എടോ ഫൈൻ വാങ്ങിച്ചിട്ട് വണ്ടി കൊടുത്ത് വിട്ടേക്ക്. ശരി സാർ. ശരി സാർ. വാടോ. അടുത്ത വണ്ടിയോടും പറയാണ്, ഏയ് നിർത്തിക്ക് നിർത്തിക്ക് നിർത്തിക്കേ. അപ്പോഴാണ് ഓടിക്കൊണ്ടുവരുന്ന ആ ഓട്ടോ മുകുന്ദൻ മേനോൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ദു അവിടെ നിർത്തിയതിന് ശേഷം ബുക്കും പേപ്പറും ഒക്കെ എടുത്ത് വണ്ടിയിൽ നിന്നും ഇറങ്ങുകയാണ്. ഇന്ദു സ്ലോ മോഷനിൽ ഇറങ്ങി വരികയാണ്. അത് തന്നെ മുകുന്ദൻ മേനോൻ കണ്ണ് മറിക്കാതെ നോക്കുകയാണ്. മുകുന്ദൻ മേനോൻ്റെ മുന്നിൽ തന്നെ വന്നു നിന്നു ഇന്ദു ഒരു കൂസലും ഇല്ലാതെ ബുക്കും കടലാസും പേപ്പറും ഒക്കെ എടുത്തിട്ട്. അപ്പോൾ മുകുന്ദൻ മേനോൻ പഴയ കാര്യങ്ങളാണ് ഓർക്കുന്നത്. അപ്പോൾ ലൈസൻസ് ഇല്ലാതെയാണോ ഓട്ടോ എടുത്ത് ഇറങ്ങിയത്? അനന്തകൃഷ്ണൻ, അത് ശരി, ചത്തവൻ്റെ പെർമിറ്റും ബാഡ്ജും ഒക്കെ എടുത്തിട്ടാണോ ഇറങ്ങിയിരിക്കുന്നത്? നിനക്ക് ലൈസൻസും പെർമിറ്റും ഇല്ലെങ്കിൽ ഇപ്പോൾ ഇനി ഞാനെന്താ ചെയ്യുക? വണ്ടി സീസ് ചെയ്യാതെ പറ്റില്ലല്ലോ സർ.
സാർ പ്ലീസ് സാർ, അതൊക്കെ ഓർക്കുകയാണ് മുകുന്ദൻ മേനോൻ. അപ്പോൾ അവൾ ഓർക്കുകയാണ്, ഇപ്പം നീ ചോദിച്ചതുപോലെ തന്നെ ഞാൻ നിൻ്റെ ഓട്ടോ തിരിച്ചു തന്നേക്കാം. അപ്പോൾ അവൻ അടുത്ത് നിന്ന് അവളെ സ്പർശിക്കുന്നതൊക്കെ ഓർക്കാണ്. ഇനി പകരമായിട്ട് ഒരു രാത്രി, ഒരൊറ്റ രാത്രി മാത്രം എൻ്റെ കൂടെ ഭാര്യയായി കഴിയണം. കേട്ടതും ഇന്ദു അവനെ മാറി മാറി അടിക്കുകയാണ്. ഇന്ദു പിന്നെ ധൈര്യത്തോടെ ചോദിക്കുകയാണ്, എന്താടാ നോക്കുന്നേ? കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഓട്ടോ പിടിച്ചു വെച്ച് ലൈസൻസ് വേണം, പെർമിറ്റ് വേണം, അതൊക്കെ എവിടെയെന്ന് ചോദിച്ച് കുറേയേറെ അഭ്യാസം നീ കാണിച്ചു. അങ്ങനെയായിരുന്നില്ലേ മുകുന്ദൻ മേനോനെ? അതിനൊക്കെ ഇന്നൊരു ഉത്തരം തന്നിട്ട് പോകാമെന്ന് കരുതി വന്നതാ. കണ്ടോ, ഇതാ ഇതാണ് എൻ്റെ ലൈസൻസ്. പേര് നോക്കിക്കോ, ഇന്ദുമതി. ഇത് എൻ്റെ പേരിലുള്ള ആർ സി ബുക്ക്. ആ പിന്നെ ഇത് എൻ്റെ ഇൻഷുറൻസ്. ഇതാണ് പെർമിറ്റ്. ദിനേശ് ഇട്ട കുപ്പായം കാണിച്ചു കൊടുത്തിട്ട് പറയാണ്, ദാ ഇത് കണ്ടോ, ഇതാണ് ഇന്ദുമതി. ഇന്ദുമതി എന്ന പേരിൽ തന്നെ എനിക്ക് ഓട്ടോ ഓടിക്കാനുള്ള പെർമിറ്റ് തന്നിട്ടുണ്ട്. ഉണ്ടല്ലോ, ഇത് സാധാരണ പെർമിറ്റൊന്നുമല്ല. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി, കലക്ടർ, അവർ രണ്ടുപേരുമായി ചേർന്നുകൊണ്ട് അനുമോദന ചടങ്ങ് നടത്തിയാണ് എന്നെ ഇത് ഏൽപ്പിച്ചത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ദേ ഈ നിറത്തിലുള്ള വണ്ടി ഓടിക്കാൻ ആണ് തന്നിരിക്കുന്നത്, പിങ്ക് ഓട്ടോ. എടാ, അധ്വാനിച്ച് കുടുംബം പോറ്റാൻ വേണ്ടി നിരത്തിലിറങ്ങുന്ന പെണ്ണുങ്ങളെ കാണുമ്പോൾ നിനക്കൊക്കെ എന്താടാ വേറെ പല വൃത്തികെട്ട അസുഖങ്ങളും തോന്നുന്നത്? കയ്യിൽ ഒരു പദവിയുള്ളത് കൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നത് പോലെ എന്തും ചെയ്യാമെന്നുള്ള വിചാരം അല്ലേ? എന്നിട്ട് അവിടെ വാ ഇവിടെ വാ കൂടെ വന്ന് സമയം ചെലവഴിച്ച് വൃത്തികെട്ട മോഹങ്ങൾ നിറവേറ്റിത്തരണം അല്ലേ? എന്നെ പോലെയുള്ള തെരുവ് തെണ്ടികളെയൊക്കെ നല്ല ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാ അന്ന് ഞാൻ അങ്ങനെ ഒരു ഉഗ്രൻ പണി തന്നത്. അന്ന് തന്നെ ഞാൻ എല്ലാം ഊഹിച്ചതാ. അത്രയും തവണ ഞാൻ ലൈസൻസ് എടുക്കാൻ വേണ്ടി ആർ ടി ഓഫീസിൽ കയറിയിരുന്നു ഇറങ്ങി. എനിക്ക് അന്ന് അത് കിട്ടാതിരുന്നത് നീ കാരണമാണ് എന്നെനിക്ക് അറിയാമായിരുന്നു. ആർ ടി ഒയുടെ ഭീഷണിക്ക് മുന്നിലും നീ തന്നെയായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്താന്ന് പറഞ്ഞേ? അട്ടപ്പടലം നിന്റെ കയ്യിൽ അകപ്പെട്ടെന്നോ? അതേപോലെ തന്നെ എൻ്റെ അടുത്ത് മോശമായി പെരുമാറിയ ആ R T O R T ഒയ്ക്ക് എൻ്റെ ഓട്ടോ കൂട്ടായ്മയുടെ ഒപ്പം ചേർന്നുകൊണ്ട് ഞാൻ നല്ലൊരു പണി ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെയും ഞാൻ അന്ന് അവിടെ പെടുത്തിയേനെ. പക്ഷേ ആ സമയത്ത് പറ്റിയ തെളിവുകളൊന്നും കിട്ടിയിരുന്നില്ല എനിക്ക്. നമ്മുടെ നാട്ടിൽ തെളിവുകളില്ലെങ്കിൽ പിന്നെ ആരും ഒന്നും വിശ്വസിക്കില്ലല്ലോ. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. പക്ഷേ എന്നേക്കുമായി രക്ഷപ്പെട്ടു എന്ന് നീ കരുതണ്ട.
ഇനിയെങ്കിലും അങ്ങോട്ട് എല്ലാ സ്ത്രീകളെയും വേറൊരു കണ്ണിൽ കാണുന്നത് അങ്ങോട്ട് നിർത്തിയിട്ട് മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. ഇനി ഏതെങ്കിലും പെണ്ണുങ്ങളുടെ അടുത്തിങ്ങനെ മോശമായിട്ട് പെരുമാറിയാൽ ആർ ടി ഒയുടെ ഗതി തന്നെയായിരിക്കും നിനക്കും വരാൻ പോകുന്നത്. എല്ലാവരും ബഹുമാനിക്കേണ്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേടോ താൻ. ആ സ്ഥാനത്തിനുള്ള വില നിന്റെ സ്വഭാവത്തിലും കൊണ്ടുവരാൻ നോക്ക്. അല്ലാതെ ഇങ്ങനെ വേണ്ടാതിനം കാണിച്ച് എല്ലാവർക്കും ചീത്തപ്പേര് ഉണ്ടാക്കി വെക്കരുത്. അതിനേക്കാളൊക്കെ ഉപരിയായി സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കേ. നിന്നെ പ്രസവിച്ചതും ഒരു സ്ത്രീയാണ് എന്നുള്ള കാര്യം മറക്കണ്ട. എന്നാൽ പിന്നെ പോട്ടെ ഞാൻ. മുകുന്ദൻ മേനോൻ ഒന്നും പറയാതെ വായി പൂട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദു പോവുകയാണ്. ഒന്നും പറയാനാവാത്ത വിഷമത്തിൽ മുകുന്ദൻ മേനോൻ അവൻ്റെ കൈ തന്നെ ചുരുട്ടിയിട്ട് വണ്ടിയിൽ അടിക്കുകയാണ്. പിന്നെ പിന്നോട്ട് തിരിഞ്ഞ് നോക്കിയിട്ട് കുറച്ചല്പം സമയം അവിടെ തന്നെ നിന്നു. അതിനുശേഷം ഓട്ടോ എടുത്ത് പോവുകയാണ്. നളഭാഗം നീലകണ്ഠൻ കാറ്ററിംഗ് സർവീസ്. ഇന്ദു അവിടെ എത്തിയിട്ട് ആ ബോർഡൊന്ന് വായിച്ചു നോക്കുകയാണ്. ഇത് തന്നെയാണ് വീട്. പുറത്ത് നിന്ന് ചോദിക്കുകയാണ്, ആരുമില്ലേ ഇവിടെ? ഏയ് ആരുമില്ലേ? അമ്മയും മകളും പുറത്തേക്കിറങ്ങി നോക്കുകയാണ്. ആരാ നിങ്ങൾ? ഇന്ദുവിനോട് ചോദിക്കുകയാണ്. മാലതി ചേച്ചിക്ക് ഇന്ന് ഓട്ടത്തിന് വരാൻ പറ്റിയില്ല, പകരം എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചതാ. നിങ്ങളുടെ മോളെ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോയി ആക്കാനാണ് ഞാൻ വന്നത്. അപ്പോൾ അവൾ പറയാണ്, അമ്മേ. എന്താ മോളെ? ഞാൻ ഇവരെ ഇതിനു മുമ്പേ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അമ്മയും പറയാണ്, ശരിയാ മോളെ, ഞാനും അത് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നേ. പക്ഷേ എവിടെ വെച്ചാ കണ്ടതെന്ന് പിടികിട്ടുന്നില്ല. ഏ, എനിക്ക് ഓർമ്മ വന്നമ്മേ. എന്നാ പറ മോളെ. പെണ്ണിനെ ആയിരുന്നല്ലോ അമ്മേ കലക്ടറും ഹോം മിനിസ്റ്ററും ഒക്കെ അനുമോദിച്ചത്, ലൈസൻസൊക്കെ കൊടുത്തത്. ആ ടി വിയിലുണ്ടായിരുന്നു. അതേസമയം നീലൻ മകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആ കാട്ടിലേക്ക് വീണ്ടും ഒരു സിംഹം ഈ ഒരു രാജാവായിട്ട് വന്നത്. അതോടെ കാട്ടിലുണ്ടായിരുന്ന എല്ലാ മൃഗങ്ങൾക്കും ഒത്തിരി സന്തോഷമായി. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കഥ. എങ്ങനെയുണ്ടായിരുന്നു? ഓ സൂപ്പർ സൂപ്പറായിട്ടുണ്ട് അപ്പേ. ആ അങ്ങനെ പറയും മോളെ. ഇനി മോൾ എഴുന്നേറ്റേ. അപ്പേ. എന്താ മോളെ? എനിക്കിന്ന് സ്കൂളിൽ പോകണ്ട അപ്പേ. എൻ്റെ നിയമോള് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. സമയം ഇന്ദു ചോദിക്കുകയാണ് അമ്മയോടും നീലൻ്റെ സഹോദരിയോടും, എന്താ എന്താ അമ്മേ? ഇല്ല ഒന്നുമില്ല മോളെ. നീ ഇവിടെ തന്നെ നിൽക്കുക കേട്ടോ, ഞാൻ പോയി മോളെ വിളിച്ചു കൊണ്ടുവരാം. ശരി. പൊന്നു മോളല്ലേ, സ്കൂൾ പോവില്ല എന്ന് പറയരുത്. നീല മോള് റെഡിയാണോ? ഓട്ടോ വന്നിട്ടുണ്ട്. ആ എല്ലാം റെഡിയാ. മോള് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, യൂണിഫോം ഇട്ട് കഴിഞ്ഞു, ഷൂസും സോക്സും ഒക്കെ ഇട്ടു. പക്ഷേ എന്ത് ചെയ്യാനാ, എന്നത്തെയും പോലെ നീയ മോള് ഇന്നും സ്കൂളിൽ പോവില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുക. അല്ല, ആ ഭൂത ആൻറ്റിയുടെ ഓട്ടോയിൽ കയറാൻ മോൾക്ക് പേടിയാണോ എന്നും പറഞ്ഞു. ആ ആൻറ്റി ഇട്ട് കുഞ്ഞിനെ വല്ലാതെ പേടിപ്പിക്കുന്നുണ്ടെന്നേ. നീലേട്ടാ, ഇന്ന് അവരല്ല വന്നിരിക്കുന്നത്, വേറൊരു പുതിയ ആളാണ് വന്നിരിക്കുന്നത്. വേറെ ആൾ വന്നെന്നോ? ഞാനതിന് മറ്റാരോടും പറഞ്ഞിരുന്നില്ലല്ലോ.
അവർക്കുള്ളിലുള്ള എന്തോ അഡ്ജസ്റ്റ്മെൻറ്റാ നീലേട്ടാ. മാലതി ചേച്ചിക്ക് വരാൻ കഴിയാത്തത് കൊണ്ട് അവരെ വിട്ടതാണ്. പുതുതായിട്ട് വരുന്നവരെ വിശ്വസിച്ച് മോളെ എങ്ങനെ നമ്മൾ പറഞ്ഞയക്കുക? ചേട്ടാ, ഇതതിന് പുതിയ ആളൊന്നുമല്ല. ഇന്നലെ കലക്ടറും മന്ത്രിയുമൊക്കെ അവാർഡ് കൊടുത്ത് സ്വീകരിച്ചില്ലേ? നമ്മളെല്ലാവരും ഇന്നലെ ടി വിയിൽ കണ്ടതല്ലേ? ആ പെണ്ണാ നീലേട്ടാ വന്നിരിക്കുന്നത്. ഓ, ആ പെണ്ണാണല്ലേ? ശരി കുട്ടി, ഇന്ന് ആ ഭൂതാൻറ്റി വന്നിട്ടില്ല എന്ന്. വേറൊരു നല്ല ആൻറ്റിയാണ് വന്നിരിക്കുന്നത്. ഏ ആൻറ്റിയുടെ കൂടെ മോള് പോയിക്കോളുവാ. ആ ഭൂതാൻറ്റി ഇല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. വേറെ ആരുടെ കൂടെ പോയാലും കുഴപ്പമില്ല, ആ ആൻറ്റി മാത്രം വരരുത്. അവർ വരില്ല. ഓക്കെ, എന്നാ മോള് ചെല്ല് കേട്ടാ, പെട്ടെന്ന് വാ മോളെ. ആ സമയം വണ്ടിയൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. അവർ അടുത്തെത്തിയിട്ട് വിളിക്കുകയാണ്. അതേ, ആ ഇതാ വന്നു. അതേ, ഞാനും ഇന്ന് എൻ്റെ മോളുടെ സ്കൂളിലേക്ക് മോളുടെ കൂടെ സ്കൂളിലേക്ക് വരുന്നുണ്ട്. അവളെ സ്കൂളിലാക്കിയിട്ട് എന്നെ ഇവിടെ തിരിച്ചു കൊണ്ടാക്കിയാൽ മതി. അതിനെന്താ, എന്നാൽ നമുക്ക് പോയാലോ. അതാണ് എൻ്റെ കൊച്ചുമോള് നിയ. നിയ മോള് അച്ഛൻ്റെ പുറകിൽ മറഞ്ഞു നിന്നുകൊണ്ട് ചെറുതായിട്ട് നോക്കുകയാണ്. ആ കണ്ണുകൊണ്ട് മാത്രം നോക്കുകയാണ്. അപ്പോൾ ഇന്ദു അത്ഭുതത്തോടെ നോക്കുകയാണ്. ഈ സമയം ഒരു പാട്ടാണ്, കണ്ണേ ആരാരോ എന്നുള്ള. ഇന്ദു ആ കണ്ണിൽ തന്നെ അത്ഭുതത്തോടെ നോക്കുകയാണ്. ഇന്ദു ഏങ്ങി ഏങ്ങി അവളെ തന്നെ ശ്രദ്ധിച്ച് നോക്കുകയാണ്. അവളാണെങ്കിൽ മറഞ്ഞു നിന്നുകൊണ്ട് ആ കണ്ണുകൊണ്ട് ഇങ്ങനെ ഇന്ദുവിനെ തന്നെ നോക്കുകയാണ്. അങ്ങനെ നോക്കി നോക്കി ആ കണ്ണിൻ്റെ അവകാശിയെ അവളുടെ ഹൃദയത്തിൽ വന്നു. ആ കണ്ണ് കണ്ടപ്പോൾ അനന്തുവിൻ്റെ കണ്ണായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഇന്ദു വിക്കി വിക്കി അവളെ തന്നെ നോക്കുകയാണ്. അപ്പോൾ നീലൻ ആ മോളെ എടുത്ത് തട്ടി എന്നിട്ട് പറയാണ്, ഓട്ടോ ആൻറ്റിക്ക് ഒരു ഹായ് പറഞ്ഞേ. Hi aunty. ഇന്ദുവും സങ്കടത്തോടെയും സന്തോഷത്തോടെയും ചിരിച്ചുകൊണ്ട് കൈ ഉയർത്തിയിട്ട് ആ മോൾക്ക് ഹായ് പറയാണ്. ഇന്ദു എന്നിട്ട് ചോദിക്കുകയാണ്, മോൾക്കെന്നെ ഇഷ്ടമായോ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി. പറയൂ ആൻറ്റി. I am fine. എന്നാൽ നമുക്ക് പോകാം. പോകാം പറയാണ്. ഇന്നലെ ഇന്നലെ ഞങ്ങൾ നിങ്ങളെ പത്രത്തിലും ടി വിയിലും ഒക്കെ കണ്ടിരുന്നു. നിങ്ങൾ ചെയ്തത് ചെറിയൊരു കാര്യമൊന്നുമല്ല കേട്ടോ, വളരെ വലിയൊരു കാര്യമാണ്. നിങ്ങളെ ഇവിടെ കാണാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. സാർ. ആ എന്നാൽ പിന്നെ എൻ്റെ നിയമോള് സ്കൂളിൽ പോയിട്ട് വാ. പോകാം അപ്പേ. ആ എന്നാൽ പോയിട്ട് വാ. ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. അപ്പയ്ക്കൊരു ഉമ്മ തന്നേ. ആ മോളെ സൂക്ഷിച്ച് കൂട്ടിക്കൊണ്ട് പോകണേ. ആ ശരി ശരി, പോകാം. എന്നാൽ ഇന്നെൻ്റെ നീയക്കുട്ടിക്കറിയാതെ സ്കൂളിലേക്ക് പോകാൻ പോവാം. ബായ് അപ്പേ. ആ ബായ് നീയക്കുട്ടി. മോള് വണ്ടിയിൽ നിന്ന് ചോദിക്കുകയാണ്, അച്ചമ്മേ ഇന്നൊരു ദിവസം മാത്രം ഞാൻ ലീവ് എടുത്തോട്ടെ അച്ചമ്മേ? ഓടാ നീയക്കുട്ടി, അങ്ങനെയൊന്നും പറയല്ലേ മോളെ. എല്ലാ കുട്ടികൾ ദിവസവും സ്കൂളിൽ പോകണ്ടേ മോളെ? ആണ് ഇന്ദു വിളിക്കുന്നത്. നീയക്കുട്ടി പറയാൻറ്റി. കുട്ടിക്ക് പാട്ടുകളൊക്കെ പാടാൻ അറിയോ? ഏത് പാട്ടാ ആൻറ്റി? നീ മോളുടെ സ്കൂളിൽ റൈംസൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ? നമുക്ക് അതിലൊരെണ്ണം പാടിയിട്ട് പോയാലോ? ആ എൻ്റെ മോള് പാടിക്കേ. കുട്ടി പാടുകയാണ്, Twinkle twinkle little star.
അങ്ങനെ സ്കൂളിലെത്തിയിട്ട് ഓട്ടോ നിർത്തിയിട്ട് ഇന്ദു ചോദിക്കുകയാണ്, ഇതാണോ മോളുടെ സ്കൂള്? അതെ ആൻറ്റി. ആ ഹൈഫൈ തന്നെ. ഹൈഫൈ ഒക്കെ കൊടുത്ത് കരയാൻ പാടില്ല കേട്ടോ, ഗുഡ് ഗേളല്ലേ? ഓക്കെ ആൻറ്റി. ഈവനിങ്ങിൽ ആൻറ്റി തന്നെ എന്നെ കൂട്ടാൻ വരുമോ? ഭൂത ആൻറ്റിയെ പറഞ്ഞേക്കരുത് കേട്ടോ. ഇന്ന് വൈകിട്ട് മോളെ കൂട്ടാൻ ഞാൻ തന്നെ വരാം. ഞാൻ ഈ മോൾക്ക് ഓക്കെയാ, ബൈ. മോളെ സ്കൂളിലാക്കി ആ അമ്മയും ഇന്ദുവും ഓട്ടോയിൽ കയറി വരികയാണ്. ഇന്ദുമതി, എന്താ? മൂന്നര ആകുമ്പോഴേക്കും മോളുടെ സ്കൂൾ വിടും. രണ്ടര ആകുമ്പോഴേക്കും വീട്ടിലേക്ക് വന്നേക്ക് കേട്ടോ. ഞാൻ വന്നേക്കാം. പിന്നെ ഇന്ദുവിനോട് ശ്യാമ ചോദിക്കുകയാണ്, പെങ്ങളെ ഇന്നെല്ലാം നല്ലതായിരുന്നല്ലോ? ആ ഓക്കെ ആയിരുന്നു ശ്യാമേ. സ്ഥിരമായിട്ട് ഓട്ടം വരുന്ന രണ്ട് മൂന്ന് പേരെ കിട്ടിയിട്ടുണ്ട്. കോളേജിൽ പോകുന്നവരും ജോലിക്ക് പോകുന്നവരും അവരെ കൊണ്ടുപോയി ആക്കിയിട്ട് വരുമ്പോഴേക്കും തന്നെ സമയം തീരും. അത് നന്നായി പെങ്ങളെ. ഇങ്ങനെ ഒരു പിങ്ക് ഓട്ടോ വന്നതോടുകൂടി ഞങ്ങളുടെ വണ്ടിയിൽ ഒരൊറ്റ കുട്ടി കയറുന്നില്ല. എല്ലാവർക്കും ഈ പിങ്ക് ഓട്ടോ തന്നെ വേണമെന്നേ. ഓ ആണോ ശ്യാമേ? അങ്ങനെയൊന്നുമല്ല, ഞാൻ ചുമ്മാ കളിച്ച് പറഞ്ഞതേ ഉള്ളൂ. എന്നാ പറ പെങ്ങളെ, പെങ്ങളെന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞേ? ഇതു എങ്ങനെ പറയണം എന്ത് പറയണം എന്നറിയാതെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.